കൂടുതൽ സാധനങ്ങളും അവസാനിക്കാത്ത ചിന്തകളും കാരണം നിങ്ങൾക്ക് ഭാരം തോന്നുന്നുണ്ടോ? നമ്മുടെ വീടുകളിലും മനസ്സുകളിലുമുള്ള അലങ്കോലം ജീവിതത്തെ താങ്ങാനാവാത്തതാക്കും. അനിയയെ പരിചയപ്പെടൂ, ഒരു യുവ കലാകാരി. അവളുടെ ചെറിയ അപ്പാർട്ട്മെന്റ് പ്രോജക്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവളുടെ മനസ്സും അലങ്കോലമായിരുന്നു. അത് അവളുടെ സർഗാത്മകതയെ തടസ്സപ്പെടുത്തി. അവൾക്ക് പലപ്പോഴും ക്ഷീണവും എളുപ്പത്തിൽ നിരാശയും തോന്നി. അരാജകത്വത്തിനിടയിൽ സമാധാനം ആഗ്രഹിച്ചു. ഒരു തെളിഞ്ഞ പ്രഭാതത്തിൽ അവളുടെ ജ്ഞാനിയായ മുത്തശ്ശി ലെന അവളെ സന്ദർശിച്ചു. ലെന മൃദുവായി പറഞ്ഞു, നിങ്ങളുടെ ഇടം വൃത്തിയാക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ തെളിയിക്കാൻ സഹായിക്കും, പ്രിയേ. അനിയെ ശ്രമിക്കാൻ തീരുമാനിച്ചു. വസ്ത്രങ്ങൾ ദാനം ചെയ്യാനും കലാസാമഗ്രികൾ ക്രമീകരിക്കാനും തുടങ്ങി. അവൾ ധ്യാനത്തിനായി ശാന്തമായ ഒരു കോണുണ്ടാക്കി ലളിതമായ സസ്യാഹാര വിഭവങ്ങൾ ആസ്വദിച്ചു. പതുക്കെ അവളുടെ അപ്പാർട്ട്മെന്റ് മാറി, അവളുടെ മാനസികാവസ്ഥയും. കുറഞ്ഞ അലങ്കോലത്തോടെ അവൾക്ക് ഭാരം കുറഞ്ഞതായും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തോന്നി. ഒപ്പം യഥാർത്ഥ ആന്തരിക സമാധാനം കണ്ടെത്തുകയും ചെയ്തു. നിങ്ങളുടെ ജീവിതം ലളിതമാക്കുന്നത് സന്തോഷത്തിനും ശാന്തതയ്ക്കും ഇടം നൽകുന്നു. മനസ്സും ശരീരവും ചുറ്റുപാടുകളും വൃത്തിയാക്കുന്നത് ആഴത്തിലുള്ള ആന്തരിക സമാധാനത്തിലേക്കും സംതൃപ്ത ജീവിതത്തിലേക്കും നയിക്കുന്നു. കൂടുതൽ പ്രചോദനാത്മക ഉള്ളടക്കത്തിനായി MalayalamRepo subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.